malankara സഭയിൽ എന്നും പ്രശ്നങ്ങൾക്കും അക്രമങ്ങൾക്കും കാരണക്കാരായവർ യാക്കോബായ നേതൃത്വം തന്നെയാണ്. ഒരു സംശയവുമില്ല. ഒരിക്കൽ ഇത് തുറന്നു പറഞ്ഞത് ഈ സംസ്ഥാനത്തെ ഉന്നത പോലീസ് ഉദ്യോഗസ്ഥയായിരുന്ന, സംസ്ഥാനത്തിന്റെ ക്രമസമാധാനം നിയന്ത്രിച്ചിരുന്ന ADGP ശ്രീലേഖയാണ്. malankara സഭയിലുള്ള മുഴുവൻ പള്ളികളും കൈക്കലാക്കുവാൻ കോടതിയിൽ കേസ് കൊടുത്തു. പക്ഷേ കേസ് കൊടുത്തവർ തന്നെ കോടതിയിൽ തോറ്റു. എന്നിട്ട് ആ സുപ്രീം കോടതി വിധി അംഗീകരിക്കാതെ പുതിയ നിയമം നിർമ്മിച്ചു കൊടുക്കണമെന്ന് പറഞ്ഞ് പിണറായി സർക്കാരിന്റെ പിറകെ നടന്ന് ബുദ്ധിമുട്ടിക്കുന്നു. പിറകെ നടക്കാൻ തുടങ്ങിയിട്ട് കാലങ്ങളേറെയായി. അതൊന്നും നടക്കാതെ വന്നപ്പോൾ എന്തെങ്കിലും കുത്തിത്തിരിപ്പ് വേണമല്ലോ. knanaya സമുദായത്തിൽ അശാന്തിയുടെ വെടിമരുന്നിട്ടു. പ്രശ്നങ്ങളൊന്നുമില്ലാതെ എല്ലാവരും ഐക്യത്തോടെ ഒരേ മനസ്സോടെ പോയിക്കൊണ്ടിരിക്കുന്ന സമുദായത്തിൽ പാപത്തിന്റെ വിത്ത് പാകിയപ്പോൾ സ്വന്തം സഹോദരന്മാർ പോലും പരസ്പരം കണ്ടാൽ വെട്ടുകയും കുത്തുകയും ചെയ്യുന്ന അവസ്ഥയിലായി. ഇതിൽ കൂടുതൽ എന്ത് ചെയ്യാനാ? knanaya സമുദായത്തിലുള്ള 3 സഹായ മെത്രാന്മാരെ സ്വാധീനിച്ച് അവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിച്ച് സമുദായ വലിയ മെത്രാപ്പൊലീത്ത സെവേറിയോസ് തിരുമേനിയെ പാത്രിയാർക്കീസ് ബാവയെ കൊണ്ട് മുടക്കിപ്പിച്ചു. ആ മുടക്ക് കൽപ്പന knanaya മക്കൾ കത്തിച്ചു കളയുകയും ചവറ്റുകുട്ടയിൽ തള്ളുകയും ചെയ്തു. യാക്കോബായ നേതൃത്വത്തിനും പാത്രിയാർക്കീസ് ബാവയ്ക്കും മലങ്കരയിൽ എന്നും പ്രശ്നങ്ങൾ നിലനിന്ന് പോകണമെന്നാണ് ആഗ്രഹം. അതിനവർ ഏതറ്റം വരെയും പോകും. ഇവിടുത്തെ മാറി മാറി വരുന്ന സർക്കാരുകൾ ഒരു കാര്യം മനസ്സിലാക്കണം. ഇത് നമ്മുടെ ഭാരതമാണ്. ആ ഭാരതത്തിൽ വിദേശിയായ ഒരാൾ ഇവിടെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുവാൻ ശ്രമിച്ചാൽ ആരായാലും അവർക്കും അവരെ സഹായിക്കുന്നവർക്കും രാജ്യദ്രോഹം കുറ്റം ചുമത്തി ശിക്ഷ നൽകണം. malankara orthodox സഭയ്ക്ക് സുപ്രീം കോടതി വിധി അനുകൂലമായി വന്നപ്പോൾ മറ്റ് എല്ലാ സഭകളും malankara സഭയെ ഒറ്റപ്പെടുത്തി. പക്ഷേ ആ ഒറ്റപ്പെടുത്തലിൽ malankara മക്കൾ ഒരു മനസ്സോടെ പോരാടി വിജയിച്ചു. കുറച്ചു നാളുകൾക്കു ശേഷം ഈ ഒറ്റപ്പെടുത്തിയ സഭകൾക്കും മനസ്സിലായി malankara orthodox സഭയായിരുന്നു ശരിയെന്ന്. എന്നിരുന്നാലും ഒരു പ്രതിസന്ധി ഘട്ടത്തിൽ malankara സഭയ്ക്ക് ഉണ്ടായ വിഷമം malankara നസ്രാണികൾക്കറിയാം. അന്ന് malankara നസ്രാണികൾ അനുഭവിച്ച സാഹചര്യമാണ് ഇപ്പോൾ knanaya സമുദായം നേരിടുന്നത്.